കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ ഈ ചെറിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാ ജ്യോതിഷ പ്രേമികൾക്കും സ്വാഗതം. നാരായണീയം നിങ്ങളെല്ലാം കേട്ടിട്ടുള്ളതാണ്. നാരായണീയം എവിടെ ജപിക്കുന്നോ അവിടെ ഭഗവാന്റെ കാലടികളും സാന്നിധ്യവും ഉണ്ടെന്നാണ് പറയുന്നത് അല്ലേ? സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ ഭഗവാന്റെ ചൈതന്യമാർന്ന ഗുരുവപ്പ ഗുരുവായൂരപ്പൻ നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പറയുന്നത് നാരായണീയ ജപം. ഒരുപാട് ആൾക്കാർ വിഷ്ണു ക്ഷേത്രങ്ങളിൽ നാരായണീയം ജപിക്കുന്നുണ്ടല്ലേ? അത് കേൾക്കണം. ഞാൻ സാന്ദ്രാനന്ദാവബോധാത്മകം എന്നും പറഞ്ഞിട്ടുള്ള തുടങ്ങുന്ന നാരായണീയം അത്ര പരമഭക്തനായിരുന്നിട്ടാ അല്ലേ? നമ്മളാ കഥ കേട്ടിട്ടില്ലേ? മരപ്രഭു അമരപ്രഭു എന്നാ. അപ്പം മരപ്രഭു എന്ന് ജപിച്ചപ്പോൾ കളിയാക്കിയ ആൾക്കാരില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, നൂറ് ശതമാനം സംശയമല്ലേ? ഭട്ടതിരിപ്പാട് കഥകളൊക്കെ നിങ്ങൾക്കറിയാം. അപ്പൊ എന്നോട് ചോദിച്ചു, നാരായണീയ പാരായണം ചെയ്തു കഴിഞ്ഞാൽ എന്തൊക്കെ ഫലങ്ങളാണ് വീട്ടിലുണ്ടാകുന്നത്? ഭഗവാൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവും. ഗുരുവായൂരപ്പൻ എവിടെയുണ്ട്, സംശയമില്ലാത്ത കാര്യമാണ്. നമ്മളിലുണ്ട്, നിങ്ങളിലുണ്ട്, എന്നിലുണ്ട്. ഞാൻ വളർത്തി വലുതാക്കും തോറും വലുതാക്കും തോറും ഗുരുവാ ഗുരുവായൂരപ്പൻ കൂടെ കൂടുണ്ട്. നമ്മൾ തന്നെയാണ് ഗുരുവായൂരപ്പൻ, ഭഗവാൻ തന്നെയാണ് നമ്മൾ. അത്രയ്ക്ക് അത്രയ്ക്ക് ചൈതന്യവത്തായിട്ടുള്ള ഒരു സ്വരൂപമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. എല്ലാ കലകളും അടങ്ങിയ വൈഷ്ണവ ചൈതന്യമേറിയ വിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളിൽപ്പെട്ട ഒരു ചൈതന്യാവസ്ഥയാണ് ഭഗവാൻ. വാക്കുകളില്ല പറയാൻ, കാരണം അത്രയ്ക്ക് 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 ചൈതന്യാവസ്ഥ. എത്ര ദിവസം പറഞ്ഞാലും ഭഗവാന്റെ ഐതിഹ്യങ്ങളും ഭഗവാന്റെ ശ്രേഷ്ഠതകളും ഭഗവാന്റെ അനുഗ്രഹങ്ങളും ഗുരുവായൂരപ്പൻ ഓരോ ഭക്തനിലും അലിഞ്ഞലിഞ്ഞലിഞ്ഞിറങ്ങിച്ചെന്ന് അവരവരുടെ ഓരോ കാര്യങ്ങളും. കൃഷ്ണ ഭക്തകൾ ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാർ.
അങ്ങനെ കൃഷ്ണനെ അതുപോലെ കാണുന്ന ആൾക്കാരുമുണ്ട്. ഒരു കൃഷ്ണ ഭക്തനെ ഈയിടെ എൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, പരമഭക്തനാണ്. പരമഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, ഭക്തിമാർഗം തന്നെയാണ്, പത്തൻപത്തെട്ട് വയസ്സുണ്ട് എന്നൊക്കെ എൻ്റെ അടുക്കൽ പറഞ്ഞു. ഞാൻ എപ്പോഴും കൃഷ്ണനെ ഇന്നു വരെ എനിക്ക് ഭഗവാനെ ഒന്നും സ്വപ്നം കാണാൻ പറ്റിയിട്ടില്ല, എൻ്റെ ആഗ്രഹം അതാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഭഗവാനെ സ്വപ്നം കാണുക, അത് ഭഗവാനോട് തന്നെ, ഭഗവാനിൽ ലയിക്കുക. എന്തുകൊണ്ടാണ് നമ്മളൊക്കെ സ്വപ്നം കാണുന്നത്? സ്വപ്നങ്ങൾക്ക് അർത്ഥമുണ്ടല്ലേ, ജ്യോതിഷ സംബന്ധമായിട്ടും അർത്ഥമുണ്ട്. നമ്മളിൽ ഉൾക്കൊണ്ട സാധനം തന്നെ ചില കാര്യങ്ങൾ വരാനിരിക്കുന്നതായിരിക്കും സ്വപ്നത്തിൽ കാണുന്നത്, ഇല്ലെന്ന് പറയുന്നില്ല. വെളുപ്പിനെ കാണുന്ന സ്വപ്നമൊക്കെ ചിലതൊക്കെ ഫലിക്കുന്നതാണ്. പിന്നെ ഒരു പാട്ടുണ്ട്, സ്വപ്നങ്ങളെല്ലാം ഫലിച്ചാൽ കാലത്തിൻ കൽപ്പനയ്ക്കെന്ത് എന്നൊരു കവി എഴുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെ സ്വപ്ന തുല്യമാണ്. സ്വപ്ന തുല്യം ഗുരുവായൂരപ്പനിൽ നമ്മൾ ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും നിങ്ങൾ നാരായണീയം ജപിച്ചു നോക്കുക. എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം നടത്തി നാരായണീയം ജപിച്ചു നോക്കുക. എല്ലാ ദിവസവും പൂജാമുറിയിലിരുന്ന് നാരായണീയം ജപിച്ചു നോക്കുക. ഒരു ദുഷ്ടശക്തികളും നമ്മളിൽ അടുക്കില്ല എന്നുള്ള സത്യമാണ്. അദ്ദേഹം കൂടെ ചോദിച്ചു എന്നോട്, പരമഭക്തനാണ്, എനിക്കിതുവരെ സ്വപ്നത്തിൽ വന്നിട്ടില്ല, കണ്ടിട്ടില്ല. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. അത് ഭഗവാനായിട്ട് വരണമെന്നില്ല, മറ്റൊരാളായിട്ടായിരിക്കും വരുന്നേ. ഞാനൊരു ഒരു കടക്കണയിൽ മുങ്ങി നിൽക്കുന്ന സമയത്തായിരിക്കും ഭഗവാനെ വിളിക്കണം. എനിക്ക് കടമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാൾ സഹായിക്കാൻ പറ്റും, അത് ഭഗവാനാണ്. അങ്ങനെ ആ ഭഗവാനെ കാണാൻ പറ്റുന്നേ. അതൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. എന്നിട്ടും അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്, എനിക്ക് ഭഗവാനെ സ്വപ്നത്തിൽ കാണണമെന്ന്. അങ്ങയുടെ അങ്ങയുടെ ആഗ്രഹം സാധിക്കട്ടെ എന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അന്നേരവും ഞാൻ പറഞ്ഞു, നാരായണീയം ജപിക്കും, നാരായണീയം ജപിക്കും. കുറേ ഭഗവാന്റെ കഥകളും മറ്റു കാര്യങ്ങളും ഒക്കെ ശ്രവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളിൽ തന്നെ, നമ്മുടെ പൂജാമുറിയിൽ തന്നെ, നമ്മുടെ വീട്ടിൽ തന്നെ, നമ്മൾ എവിടെ ഇരിക്കുന്നു ആ ഇരിപ്പിടത്ത് കളിയാട്, സംശയമില്ലാത്ത കാര്യമാണ്. അത്രയ്ക്ക് ചേതമയമായിട്ടുള്ള ഒരു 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 ശ്രേയസ്കരമായിട്ടുള്ള ചൈതന്യമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗുരുവായൂരപ്പൻ. ഭഗവത് കഥകൾ കേട്ടിരുന്നാൽ പോലും ദിവസങ്ങളും അത് ഉറക്കം പോലും വരത്തില്ല. അതുപോലെ ഉപാസനാശക്തി ബലമുള്ള ആൾക്കാർ എത്രയോ ആൾക്കാരുണ്ട് ഉപാസനാശക്തിയിൽ ബലമുള്ള, അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കണ്ടാലറിയാം ഉപാസനാശക്തി ബലമുള്ളവർ. ആ ഉപാസനാശക്തി ബലമുള്ളവർ ഇപ്പം വലിയ പണ്ഡിതനാണെന്ന് പറഞ്ഞ് എൻ്റെ മുമ്പിൽ എന്നോട് ചോദ്യം ചോദിക്കത്തില്ല. ഉപാസനാശക്തി ബലമുള്ളവൻ ഒരു കാരണവശാലും മത്സരിക്കാൻ തയ്യാറാകത്തില്ല. പഴയ കാലത്ത് കണ്ടിട്ടില്ലേ, ചില മാന്ത്രികരുമൊക്കെ പിന്നെ ഇലയിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മറ്റൊരാൾ വെള്ളത്തിൻ്റെ മണ്ടയ്ക്കൂടെ നടന്നു വരിക. അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ മാന്ത്രിക പരീക്ഷകളാണ് ചെയ്തുകൊണ്ടിരുന്നത്, അഥർവത്തിലും മറ്റു കാര്യത്തിലും ഒക്കെയുള്ള.
പക്ഷെ സാത്വിക കർമ്മങ്ങളിൽ ഉപാസനാ ശക്തി ബലമുള്ള ഒരാൾ മറ്റൊരാളെ, ഇപ്പം എൻ്റെ അടുക്കൽ ഉപാസനാശക്തി ബലമുണ്ടോ, എനിക്ക് ഉപാസനാശക്തി ബലമുണ്ടോ എന്ന് എനിക്കറിയില്ല. മറ്റൊരാൾ ഉപാസനാശക്തി ബലമുള്ള ഒരാളാണെങ്കിൽ ഞാൻ നമിക്കത്തേ ഉള്ളൂ നൂറ് ശതമാനം. ആ ഒരു സ്നേഹം, അന്യോന്യം പരസ്പരം ഒരു സ്നേഹം, നോക്കിയാലറിയാം ശക്തിബലം. അങ്ങനെയാണ് ചില ആൾക്കാരൊക്കെ പറയും, എനിക്ക് ഭയങ്കര ഭദ്രകാളി ഇപ്പം കയറിയതാന്ന് പറയും, അല്ലെങ്കിൽ മുരുകൻ ഇപ്പം കയറിയതാന്ന് പറയും. നമുക്ക് നോക്കിയാലറിയാം, നോക്കിയാലറിയാം, സംശയമില്ലാത്ത കാര്യം. അതിന് വേറൊരു അതൊരു പ്രയോഗമുണ്ട്. പഴയ കാലത്തൊക്കെ പറഞ്ഞില്ലേ, ചൂണ്ടി നിർത്തുക എന്ന്. മർമ്മം മർമ്മം പഠിച്ചവൻ ചൂണ്ടി നിർത്തും. ജഗതി ശ്രീകുമാർ ഒരു പടത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എവിടെ തൊട്ടെന്ന് പറഞ്ഞാലും പ്രശ്നമാണ്. കല്യാണം കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ എവിടെ തൊട്ടാലും കുഴപ്പമാണ്. എന്തു പറ്റി? മർമ്മം പഠിച്ചു പോയി, ഭാര്യ രണ്ടാം ദിവസം പോയി എന്ന് പറഞ്ഞ് പറഞ്ഞ പോലെ ഈ നല്ല മർമ്മം അറിയാവുന്ന ഒരാൾക്ക് കാര്യങ്ങളെ വ്യക്തമായിട്ടറിയാം, സംശയമില്ലാത്ത കാര്യം. അപ്പം അതുകൊണ്ട് ഭഗവാനെ സ്വപ്നത്തിൽ കാണാനും ഭഗവത് മയമാണെന്ന് കാണാനും ഒക്കെ നാരായണീയ പാരായണം ഏറ്റവും ഉത്തമമാണ്. അത് വീട്ടിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ കളിയാടുക തന്നെ ചെയ്യും. അതുപോലെ അത് ജപിച്ചാലുള്ള ഗുണങ്ങളാണ് മനസ്സാദ്യ ശുദ്ധമാവും. കുറേ കാര്യങ്ങളിൽ നിന്ന് കുറേ കാര്യങ്ങളിൽ നമ്മൾ മോശമായിട്ടിരിക്കുകയാണെങ്കിൽ സങ്കടം, ദേഷ്യം, വിദ്വേഷം ഒക്കെ മനസ്സിലിങ്ങനെ കിടന്ന് തിളയ്ക്കുന്ന ആൾക്കാർക്ക് അതൊക്കെ വിട്ടുപോയിട്ട് നാളെ ഭക്തിയിൽ മുങ്ങിക്കുളിക്കാനായിട്ട് കഴിയും. മനസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയും. ലഹരിയായിരിക്കണം ഭക്തി. മറ്റുള്ളവർ മറ്റുള്ള മറ്റുള്ള നമുക്ക് പല ലഹരികളുണ്ട്. സ്നേഹമായിരിക്കണം. സ്നേഹം, എല്ലാവരോടും സ്നേഹവും ഇഷ്ടവും പ്രേമവും ഒക്കെ തോന്നുന്ന ഒരു ലഹരി, അതാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. അവിടെ കളിയാടുക തന്നെ ചെയ്യും. ഐശ്വര്യം ഉണ്ടാവും. ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ മിനിറ്റും പോകുമ്പോൾ നമുക്ക് സന്തോഷങ്ങളേ ഉണ്ടാവുള്ളൂ. എല്ലാവരും വന്നിട്ട് ചോദിക്കും, എനിക്ക് സന്തോഷമില്ല, സന്തോഷമില്ല, സന്തോഷമില്ല. എന്നും സന്തോഷമില്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്നും സന്തോഷമില്ലായേ ഉണ്ടാവുള്ളൂ. നമ്മൾ ഏതൊരു കാര്യത്തിനും സന്തോഷത്തെ കണ്ടുപിടിക്കണം. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ആഹാരത്തിൽ സന്തോഷം കണ്ടുപിടിക്കണം, ടേസ്റ്റായിട്ട് കഴിക്കണം. അത് ഒരു പുസ്തകം വായിക്കുവാണെങ്കിൽ ലയിച്ചു വായിക്കണം. ഒരു സിനിമ കാണുവാണെങ്കിൽ അതിൻ്റെ ഉൾക്കാമ്പ് കണ്ട് തൊട്ടറിഞ്ഞ് നമ്മൾ കാണണം. അതിൻ്റെ നല്ല സത്തകൾ നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കണം. അതുകൊണ്ടാണ് ഓർമ്മശക്തി ബലം ഉണ്ടാകുന്നത് നമുക്ക്. അതിനെ ഉൾക്കൊള്ളുമ്പോഴാണ്, ശ്രവിക്കുമ്പോഴാണ്. ചില ആൾക്കാർ പറയത്തില്ലേ, അരമണിക്കൂറേ ആൾ പഠിക്കത്തുള്ളൂ, അരമണിക്കൂറേ പുസ്തകം നോക്കത്തുള്ളൂ. ചില ആൾക്കാർക്കുണ്ട് പോ പഠിക്കത്തേ ഇല്ല. പരീക്ഷ എഴുതുന്ന രണ്ട് ദിവസം മുമ്പോ തലേ ദിവസമോ പഠിക്കും.
അപ്പം അത്ര കൂർമ്മ ബുദ്ധി, അത് അതാണ് ഉൾക്കൊള്ളുക എന്ന് പറയുന്നത്. ഒരു കലയാണെങ്കിലും ഉൾക്കൊള്ളണം, ഒരു സംഗീതമാണെങ്കിലും ഉൾക്കൊള്ളണം, ഒരു പാട്ട് കേട്ടാൽ അത് ശ്രവിക്കണം. എല്ലാം നല്ലത് നല്ലതും നമ്മൾ ശ്രവിച്ചു നോക്കണം, അതിനെ അനുഭവിക്കണം. എങ്കിൽ മാത്രമേ നാരായണീയ പാരായണമൊക്കെ ചെയ്തു കഴിഞ്ഞാലും വീട്ടിൽ ഭഗവാൻ വിളയാടുകയുള്ളൂ, ഐശ്വര്യം ഉണ്ടാവും. വിവാഹം നടക്കാത്തവരുടെ വിവാഹം നടക്കും. ഭാര്യാഭർത്തൃ ബന്ധത്തിന് ഒലച്ചിലുണ്ടാ ഉണ്ടാകുന്നവർക്ക് ഭഗവാൻ കൃഷ്ണൻ അത് നന്മയിലെത്തിച്ചു കൊടുക്കും. അതുപോലെ ഇഷ്ടപ്രേമമുള്ള ആൾക്കാർക്ക്, ഈ ഇഷ്ടപ്രേമമുള്ളവരെ ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് ഭഗവാൻ കൃഷ്ണൻ, അല്ലെങ്കിൽ ഗുരുവായൂരപ്പൻ, ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ. സംശയമില്ലാത്ത കാര്യമാണ്. ഏതൊരാഗ്രഹവും സാധിച്ചു തരും. പരീക്ഷണങ്ങളുണ്ടാവും. ചെന്ന് ചോദിച്ചാൽ ഉടനെ ഇങ്ങ് തരാൻ നമ്മളാരാണ്? നമ്മളെ ഒന്ന് നോക്കും, നമുക്ക് തരണോ വേണ്ടായിരുന്നൂടെ. ഭഗവാൻ അറിയാം നമുക്ക് തരണമെങ്കിൽ നൂറ് ശതമാനം തന്നിരിക്കും. അതാണ് അതാണ് ഗുരുവായൂരപ്പൻ. അതുകൊണ്ട് എല്ലാവരുടെയും വീട്ടിൽ നാരായണീയ പാരായണം ഏറ്റവും ഉത്തമമാണ്. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ പ്രസാദം ആ വീട്ടിലുണ്ടാവും. എല്ലാ ഒന്നിനും ഒരു പഞ്ഞവുമില്ലാതെ സർവ്വ സമ്പൽ സമൃദ്ധിയോടെ ഐശ്വര്യത്തോടെ ജീവിക്കാനും സന്തോഷത്തോടു കൂടി ജീവിക്കാനും മരണം വരെ സന്തോഷത്തോട് ജീവിക്കാനും ഗുരുവായൂരപ്പൻ തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ മാന്യ പ്രേക്ഷകർക്കും നിസ്സീമമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊള്ളുന്നു.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.